എനിക്ക് വന്ന് ഇതെല്ലാവർക്കും അറിയണം. അത് കണ്ട് എൻ്റെ നെഞ്ച് തകർന്നു പോയി ഗൈസ്. പിന്നെ എൻ്റെ താലി വേദന എടുത്ത് ഞാനിങ്ങനെ പൊങ്ങിയിട്ടുണ്ടായിരിക്കും. എന്നാ ഞാനിപ്പോൾ എത്ര കെ ജി എത്ര ഇന്ത്യയിലൊക്കെ ബ്ലോക്കായി കിടക്കുകയായിരുന്നു വീഡിയോ. ഇന്ത്യയിലുള്ള ആർക്കും കാണാൻ പറ്റില്ല. ചേച്ചീൻ്റെ ഫോണായിട്ട് എക്സ്ചേഞ്ച് ചെയ്തു. ഇപ്പം എൻ്റെ ഫോൺ പിന്നെ ഞാൻ ക്ലിപ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു പേടി കൊണ്ട് ഞാൻ കഷ്ടപ്പെട്ട് കഴിച്ചതാണ്. കവിളൊട്ടോ ഫുഡ് കഴിക്കാൻ പറ്റും. എൻ്റെ ചേച്ചി പുതിയൊരു ചാനൽ തുടങ്ങി തുടങ്ങിയിട്ടുണ്ടാണെങ്കിൽ നമുക്ക് ഉറപ്പായിട്ട് മീറ്റ് ചെയ്യാം. ഞാൻ ആ ഇത്രയും നീണ്ടു കേട്ടോ. Hey guys, welcome to De Vlogs. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് ചോദിച്ചാൽ, ഇന്ന് നമുക്ക് കുറച്ച് ചിറ്റ് ചാറ്റ് ആവാം. നമുക്ക് തമ്മിൽ കുറച്ച് സംസാരിക്കാം. നമുക്ക് മീൻസ് നിങ്ങളും ഞാനുമായിട്ട്. അതായത് കുറച്ച് കാര്യങ്ങൾ എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാനുണ്ട്. കുറച്ച് കാര്യങ്ങളെന്ന് പറഞ്ഞാൽ നിങ്ങൾ തന്നെ ചോദിച്ചിട്ടുള്ള കാര്യങ്ങളാണ്. കുറച്ച് എൻ്റെ അധിക വീഡിയോസിലും എപ്പോഴും വരുന്ന കുറച്ച് കമൻസ് അത് ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. അത് ഞാൻ റിപ്ലൈ കൊടുത്ത് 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 മടുത്തു. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ ഇനി ഇങ്ങനൊരു വീഡിയോയിലൂടെ പറയാം. ഇതിനെ എത്രത്തോളം ആൾക്കാർ കാണുമെന്നുള്ളത് അറിയില്ല. ഈ ഈ ഒരു വീഡിയോ ഇട്ട് കഴിഞ്ഞാലും എഗെയിൻ ആ ക്വസ്റ്റ്യൻസ് തന്നെ റിപ്പീറ്റ് ചെയ്ത് വന്നേക്കാം. എന്നാലും കുഴപ്പമില്ല, പറഞ്ഞേക്കാമെന്ന് വിചാരിച്ചു. ഇങ്ങനെയാകുമ്പോൾ നമുക്ക് കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് പറയാം. ടൈപ്പ് ചെയ്യുന്നതിന് അതിനൊരു ലിമിറ്റൊക്കെ ഇല്ലേ? ലിമിറ്റൊന്നും ഇല്ല, നമുക്ക് ഇഷ്ടം പോലെ ടൈപ്പ് ചെയ്യാം. എന്നാലും നമുക്ക് ടൈപ്പ് ചെയ്യാനുള്ളൊരു മടി കാണുമല്ലോ. അങ്ങനെ അപ്പോൾ ഞാൻ എന്തായാലും ഇങ്ങനൊരു വീഡിയോ ചെയ്യാൻ വിചാരിച്ചു. ഞാൻ എപ്പോഴും ഇരുന്നിട്ടാണ് സംസാരിക്കാറ്. ഞാൻ വിചാരിച്ചു ഇവിടെ നിന്നിട്ട് സംസാരിക്കാമെന്ന്. കുറച്ച് ഇവിടെയൊക്കെ ഇങ്ങനെ ചുരണ്ടി. അപ്പോൾ അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഞാൻ അധികം ലാഗ് അടുപ്പിക്കുന്നില്ല. കുറച്ച് ക്വസ്റ്റ്യൻസ് ഞാൻ എടുത്തു വെച്ചിട്ടുള്ളൂ കേട്ടോ. ഒരുപാട് ഇങ്ങനെ റിപ്പീറ്റ് ചെയ്ത് വരുന്ന കുറച്ച് കുറച്ച് ക്വസ്റ്റ്യൻസ്. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോവാം. ഒരു മിനിറ്റ്, എൻ്റെ ക്വസ്റ്റ്യൻസ് എടുക്കട്ടെ. ഞാനിവിടെ ഫോണിലാക്കി വെച്ചിരിക്കുകയാണ് കേട്ടോ. ആ ക്വസ്റ്റ്യൻസിലോട്ട് കടക്കുന്നതിന് മുമ്പ് ഫസ്റ്റ് ഞാൻ എന്നെ ഒന്ന് പരിചയപ്പെടുത്താം. കാരണം ഈ നമ്മുടെ ഫാമിലിയിലേക്ക് ഇപ്പോൾ ഇപ്പോൾ ആയിട്ട് വന്ന പലർക്കും ചിലപ്പോൾ എൻ്റെ പേര് വരെ അറിയാത്തവരായിരിക്കാം. അവർക്ക് വേണ്ടിയിട്ട് എന്നെ ഞാനൊന്ന് പരിചയപ്പെടുത്താം. ഞാൻ ദേവിക. ഞാനൊരു കോഴിക്കോട്ടുകാരിയാണ്. കോഴിക്കോട്ട് എവിടെയാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ കോഴിക്കോട് പേരാമ്പ്ര എന്ന് പറയുന്ന സ്ഥലത്തിനടുത്ത് കടിയങ്ങാട് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇപ്പം നാട്ടിൽ ഭയങ്കര മഴയൊക്കെയാണെന്നറിയാം. അപ്പോൾ എല്ലാവരും സേഫായിട്ടിരിക്കുക. ന്യൂസെല്ലാം കാണുന്നുണ്ട്. എല്ലാവരും സേഫായിട്ടിരിക്കുക കേട്ടോ.
അപ്പോൾ എന്നെപ്പറ്റി വേറെന്താ? ആ പിന്നെ എൻ്റെ കല്യാണം കഴിഞ്ഞതാണ്. കല്യാണം കഴിഞ്ഞിട്ട് ഞാനിപ്പോൾ ഹസ്ബൻഡിൻ്റെ കൂടെ ഖത്തറിലാണുള്ളത്. പോരെ, അത്രയും മതി. ഇനി എന്നെപ്പറ്റി കൂടുതലായിട്ട് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ ചോദിച്ചാൽ മതി, ഞാൻ പറയാം. ഇനി നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ എനിക്ക് എപ്പോഴും വരുന്ന ക്വസ്റ്റ്യൻസ് ആണ് എൻ്റെ ഹെയർ റിലേറ്റഡ് ആയിട്ട്. അതായത് എൻ്റെ ഹെയർ ഓയിൽ ഏതാണ്, പിന്നെ ഹെയറിൽ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ, എന്തെങ്കിലും ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ടുണ്ടോ. അപ്പോൾ ഹെയർ ഓയിലിൻ്റെ പേര് ഞാൻ അധിക വീഡിയോസിലും എൻ്റെ ഹെയർ ഓയിൽ കാണിക്കാറുണ്ട്, പേരും പറയാറുണ്ട് എന്നാണ് എൻ്റെ ഒരു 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 ഓർമ്മ. ബട്ട് എന്നാലും ചോദിക്കുന്നു പേരെന്താണെന്ന്. മേ ബി ചിലപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാത്തതുകൊണ്ടായിരിക്കാം, അറിയില്ല. അപ്പോൾ എൻ്റെ ഞാൻ യൂസ് ചെയ്യുന്ന ഹെയർ ഓയിൽ താനിപ്പത്രാദി. ഞാൻ പേര് നോക്കിയതല്ല കേട്ടോ. താനിപ്പത്രാദി എന്ന് പറയുന്നൊരു ഹെയർ ഓയിലാണ് ഇപ്പോൾ കുറേ ആയിട്ട് യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നല്ല വെളിച്ചെണ്ണയാണ്. അതെവിടെ കിട്ടുമെന്ന് ചോദിച്ചാൽ കുറേ പേര് കണ്ടു, ഓൺലൈനിൽ വാങ്ങിക്കാൻ കിട്ടുമോ, ലിങ്ക് തരുമോ എന്നൊക്കെ ചോദിച്ചിട്ട് കണ്ടു. ഇത് അങ്ങനെ ഓൺലൈനിൽ കിട്ടുമോ എന്നുള്ള എനിക്കറിയില്ല, ഞാൻ ഇതുവരെ അത് നോക്കിയിട്ടില്ല. ഇല്ലയെന്നാണ് എനിക്ക് തോന്നുന്നത്. ഞങ്ങൾ ഇതങ്ങനെ എല്ലാ ഷോപ്പിലും കിട്ടുമോ ചോദിച്ചാൽ അതും അറിയില്ല. ഞങ്ങൾ പേരാമ്പ്ര ഉള്ള ഷോപ്പുകളിലൊക്കെ അന്വേഷിച്ചപ്പോൾ അവിടെ ഒന്നും ഇല്ല എന്നാണ് പറഞ്ഞത്. നമ്മൾ വാങ്ങിക്കുന്നത് വടകര പഴയ സ്റ്റാൻഡിലുള്ളൊരു ഷോപ്പിൽ നിന്നാണ്. ഷോപ്പിൻ്റെ പേര് എന്നോട് മറന്നുപോയി, അച്ഛനാണ് വാങ്ങിക്കാറ്. പഴയ സ്റ്റാൻഡിലാണ്, അതറിയാം. അപ്പോൾ ഇതിന് എത്ര രൂപയാണെന്ന് ചോദിച്ചാൽ ഭയങ്കര പൈസയൊന്നുമില്ല. എനിക്ക് തോന്നുന്നു, ഒരു മിനിറ്റ് നോക്കട്ടെ. ഇതാണ് സാധനം. ഇതിന് ഇരുന്നൂറ് എം എല്ലിന് നൂറ്റൻപത് രൂപയാണ് കേട്ടോ, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇത് ഇതാണ് ഞാൻ യൂസ് ചെയ്യുന്നത് കേട്ടോ, താനിപ്പത്രാദി. പിന്നെ ഹെയറിൽ എന്തെങ്കിലും ട്രീറ്റ്മെൻറ്റ് എടുത്തിട്ടുണ്ടോ, എന്ത് ട്രീറ്റ്മെൻറ്റാണ് ചെയ്തത്, അങ്ങനെ ഒരുപാട് ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്. ഹെയറിൽ ഞാൻ ഒരുപാട് വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്, കുറേ പേർക്ക് റിപ്ലൈ കമൻറ്റിന് റിപ്ലൈ ആയിട്ടും കൊടുത്തിട്ടുണ്ട്. എന്നാലും ഒന്നുകൂടെ പറയാം. ഹെയറിൽ ഞാൻ എന്താ ഫ്രണ്ടിൽ ഞാൻ ഇവിടെ കുറച്ച് രണ്ട് സൈഡിലും കുറച്ച് മുടി കട്ട് ചെയ്തിട്ടുണ്ട്. ആക്ച്വലി ഞാൻ ഇത് ഇത്ര വെച്ച് കട്ട് ചെയ്തിരുന്നു, ഇത്രയും വളർന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ കല്യാണത്തിൻ്റെ സമയത്ത് കട്ട് ചെയ്തതാണ് കേട്ടോ. ഇവിടെ വെച്ചിട്ട് ഇത്ര പെട്ടെന്ന് ഇത്രയും നീണ്ടോ? ഓ, ഞാനിപ്പോഴാണ് കേട്ടോ ശ്രദ്ധിക്കുന്നത്. കല്യാണത്തിൻ്റെ സമയത്ത് പറഞ്ഞാൽ ഞാനൊരു ഫെബ്രുവരി ഫസ്റ്റ് വീക്കിൽ കട്ട് ചെയ്തതാണ്. ഇപ്പോൾ അഞ്ചാറ് മാസം അഞ്ചാറ് മാസമല്ലേ ആയിട്ടുള്ളൂ. ആ, ഇത്രയും നീണ്ടു കേട്ടോ. ഓക്കെ, അപ്പോൾ ട്രീറ്റ്മെൻറ്റ് ചെയ്തത് ഞാൻ ഈ ഫ്രണ്ടിൽ കുറച്ചും കൂടി കട്ട് ചെയ്തിട്ടില്ല, ഇത്രയും കുറച്ചേ ഉള്ളൂ. ആ ഒരു പോർഷൻ മാത്രം സ്മൂത്തനിങ് ചെയ്തിട്ടുണ്ടായിരുന്നു കല്യാണത്തിൻ്റെ സമയത്ത്. പിന്നെ അതിൻ്റെ കൂടെ കുറച്ച് കളറും കൂടെ ചെയ്തിട്ടുണ്ടായിരുന്നു. വേറെ ഒന്നും ചെയ്തിട്ടില്ല. എൻ്റെ പുറകിലെ മുടിയിലൊന്നും ഒന്നും ചെയ്തിട്ടില്ല. ഇതൊക്കെ എൻ്റെ നാച്ചുറൽ ഒറിജിനലാണ് കേട്ടോ, വേറെ ഒന്നും ചെയ്തിട്ടില്ല. ഫ്രണ്ടിൽ മാത്രം സ്മൂത്തനിങ് ചെയ്തു. അതൊരു വിധം പോയി വരുന്നുണ്ട്.
പിന്നെ ഹെയറിനെ പറ്റി അത്രയേ ഉള്ളൂ. പിന്നെ ഞാൻ കട്ട് ചെയ്യണോ വേണ്ടയോ എന്നുള്ളൊരു ആലോചനയിലാണ്. ഞാനൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കുറേ പേര് എനിക്ക് വന്നിട്ടുള്ളത് കട്ട് ചെയ്യല്ലേ എന്നാണ്. അത് കണ്ട് എൻ്റെ നെഞ്ച് തകർന്നു പോയി ഗൈസ്. പക്ഷേ എന്നാലും ചിലപ്പോൾ ഞാൻ കട്ട് ചെയ്യും കേട്ടോ, ആരും എന്നെ ചെയ്യരുത്. അപ്പോൾ അത്രയും. ഇനി പിന്നെ ഞാൻ ഖത്തറിൽ എവിടെയാണെന്ന് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു കുറേ പേരൊക്കെ ഇവിടെ ഉണ്ട്, മീറ്റ് ചെയ്യാൻ പറ്റുമെന്നൊക്കെ ചോദിക്കുന്നവരുണ്ട്. ഉറപ്പായിട്ടും ഇവിടെ ഉള്ളവരാണെങ്കിൽ, നമ്മൾ അടുത്തൊക്കെ ഉള്ളവരാണെങ്കിൽ നമുക്ക് ഉറപ്പായിട്ടും മീറ്റ് ചെയ്യാം. ഞാൻ താമസിക്കുന്നത് ഖത്തറിൽ ഓൾഡ് എയർപോർട്ടിൻ്റെ അടുത്താണ് കേട്ടോ, മത്തർ ഖദീം എന്ന് പറയും. പിന്നെ പിന്നെ ചോദിക്കുന്നത് ഞാൻ ഞാനിവിടെ എല്ലാവരും ഫാമിലി എല്ലാവരുമായിട്ടാണോ സ്റ്റേ ചെയ്യുന്നത്? അതെ, ഇവിടെ ഹസ്ബൻഡ് ഫാമിലി എല്ലാം ഇവിടെ ഉണ്ട്. ഞങ്ങളെല്ലാവരും ഒരുമിച്ചാണ് നിൽക്കുന്നത്. അത്രയും. പിന്നെ വീഡിയോ എടുക്കുന്നത് എന്തിലാണ്, എഡിറ്റ് ചെയ്യുന്നത് എന്തിലാണ്, ഇത് എപ്പോഴും വരുന്നൊരു ക്വസ്റ്റ്യൻ ആണ്. വീഡിയോ എടുക്കുന്നത് എൻ്റെ ഫോണിൽ തന്നെയാണ്. ഇതായിരുന്നു എൻ്റെ ഫോൺ ആക്ച്വലി. ഇത് ഞാൻ അശ്വിൻ്റെ ഫോണായിട്ട് എക്സ്ചേഞ്ച് ചെയ്തു. ഇപ്പം എൻ്റെ ഫോണ് ഞാനിപ്പോൾ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത് എൻ്റെ ഫോൺ. ഇത് ഞാൻ അശ്വിക്ക് കൊടുത്തു കേട്ടോ. ഐഫോൺ തന്നെയാണ്, ഐഫോൺ ട്വൽവ് പ്രോ മാക്സിലാണ് കേട്ടോ ഇത് ഞാൻ വീഡിയോ എടുക്കുന്നത്. ഇപ്പം എൻ്റെ phone iPhone twelve pro max ആണ്. ഇത് ഐഫോൺ ട്വൽവ് ആണ് കേട്ടോ. പിന്നെ എഡിറ്റ് ചെയ്യുന്നത് എഡിറ്റ് ചെയ്യുന്നത് വി എന്നിലാണ്. വി എൻ എന്ന് പറയുന്നൊരു ആപ്ലിക്കേഷനാണ് കേട്ടോ. സിമ്പിളായിട്ട് പെട്ടെന്ന് എഡിറ്റ് ചെയ്ത് കിട്ടും. പിന്നെ ക്ലി ഞാൻ ക്ലിപ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു, ബ്രേസസ് I mean അതിനെപ്പറ്റി ഞാൻ മുമ്പ് എൻ്റെ ബ്രേസസ് ജേർണി സ്റ്റോറി എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നേ. അതിപ്പോഴും അതിന് കമൻസ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു കുറേ ആയത്, കുറേ മുന്നേ ചെയ്ത, എൻ്റെ കല്യാണത്തിനൊക്കെ കുറേ മുന്നേ ചെയ്തതാണ്. പക്ഷേ അതിനിപ്പോഴും കമൻസ് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, ഇപ്പോഴും ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിനിപ്പോഴും ക്ലിപ്പിട്ടതിന് എത്രയായി, എത്ര കാലം ഇട്ടിട്ടുണ്ട്, പിന്നെ എങ്ങനെയാണ്, കവിളൊട്ടോ, ഫുഡ് കഴിക്കാൻ പറ്റുമോ, അങ്ങനെ ഒരുപാട് ക്വസ്റ്റ്യൻസ് ഇപ്പോഴും അതിന് വരുന്നുണ്ട്. എൻ്റെ എക്സ്പീരിയൻസ് ഞാൻ നല്ല ഡീറ്റെയിൽ ആയിട്ട് വൃത്തിയിൽ ആ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് അത്രയും നല്ലോണം അറിയണമെന്നുണ്ടെങ്കിൽ ആ വീഡിയോ ഒന്ന് കാണുക. വീഡിയോ കുറച്ച് താഴോട്ടായിരിക്കും, വേണമെങ്കിൽ ഞാൻ അതിൻ്റെ ലിങ്ക് എൻ്റെ ഡിസ്ക്രിപ്ഷനിലോ കമൻറ്റിലോ അങ്ങ് കൊടുക്കാം, ഇല്ലെങ്കിൽ ഞാൻ ഒന്നുകൂടെ പറയാം. ഞാൻ ക്ലിപ്പിട്ടത് എൻ്റെ അടുത്ത് ഇടുന്ന സമയത്ത് ഒരു ഒന്നൊന്നര വർഷം ഇടണം എന്നായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ എൻ്റെ പെട്ടെന്ന് അഡ്ജസ്റ്റ് ആയി കിട്ടി കേട്ടോ. ഞാൻ നാല് പല്ലെടുത്തിട്ട് തന്നെയാണ് ഇട്ടിരുന്നത്. ഇവിടുന്ന് രണ്ടെണ്ണം എടുത്തു, താഴെ നിന്ന് രണ്ടെണ്ണം എടുത്തു. അപ്പോൾ ഒന്നര വർഷം ഇടണമെന്ന് പറഞ്ഞിരുന്നു. ബട്ട് എനിക്ക് പതിനൊന്ന് മാസം കൊണ്ട് സെറ്റായി കിട്ടി. പതിനൊന്നാമത്തെ മാസം ഞാൻ ക്ലിപ്പ് എടുത്ത് കളഞ്ഞു. പിന്നെ പിന്നെ ഫുഡ് കഴിക്കാൻ പറ്റുമോ ചോദിച്ചു. ഫുഡ് കഴിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ കഴിക്കാൻ പറ്റായികയൊന്നുമില്ല. എൻ്റെ അടുത്ത് ഈ ഇതേപോലെ ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഫുഡ് കഴിക്കാൻ പറ്റില്ല, കഞ്ഞി കുടിക്കേണ്ടി വരും, ജ്യൂസ് കുടിക്കേണ്ടി വരും, നമുക്ക് കട്ടിയിലൊന്നും കഴിക്കാൻ പറ്റില്ല, അങ്ങനെ ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാൻ കഴിച്ചിട്ടുണ്ട്. കഴിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ എന്താ സംഭവിച്ചാൽ എനിക്ക് ഞാൻ ആ സമയത്ത് നല്ല മെലിഞ്ഞിട്ടായിരുന്നു. പിന്നെ കുറച്ച് ഞാൻ കഷ്ടപ്പെട്ട് കുറച്ചിങ്ങനെ തടി ഇങ്ങനെ കൂട്ടി കൂട്ടി കൊണ്ടുവരുന്ന ഒരു സമയമായിരുന്നു. അപ്പോൾ എനിക്ക് ഞാൻ കഴിക്കാതിരുന്നാൽ ഞാൻ മെലിഞ്ഞു പോകും, ആ ഒരു പേടി കൊണ്ട് ഞാൻ കഷ്ടപ്പെട്ട് കഴിച്ചതാണ്. ഞാനങ്ങനെ കട്ടിയില്ല, അപ്പോൾ ചിക്കൻ കഴിക്കാൻ പറ്റില്ല എന്ന് പറയുമായിരുന്നു. പിന്നെ കട്ടിയുള്ള ഫ്രൂട്ട്സാണ് പേരക്ക, അങ്ങനത്തെ ഫ്രൂട്ട്സ്, കട്ടിയുള്ള സാധനങ്ങളൊന്നും കഴിക്കാൻ പറ്റില്ല, ഇവിടെ ക്ലിപ്പിൻ്റെ ഉള്ളിൽ കുടുങ്ങും, ക്ലിപ്പ് പൊട്ടും, അങ്ങനെയൊക്കെ കുറേ പേര് പറഞ്ഞ് പേടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ബട്ട് ഞാനതൊന്നും നെവർ മൈൻഡാക്കി വിട്ടു. എന്നിട്ട് ഞാൻ എനിക്ക് വേണ്ടതൊക്കെ കഴിച്ചിട്ടുണ്ട്. ചിക്കനാണെങ്കിലും കടിച്ചാൽ പൊട്ടാത്ത സാധനം എന്താണെങ്കിലും ഞാൻ കഴിച്ചിട്ടുണ്ട്. പക്ഷേ ഒറ്റ തവണ എൻ്റെ ഇവിടെ ഉള്ളൊരു മുത്തെടുത്ത് പോയിട്ടുണ്ടായിരുന്നു, ഒറ്റ തവണ കേട്ടോ. കുഴപ്പമില്ല. പിന്നെ പിന്നെ ആ അപ്പം അങ്ങനെ ഫുഡ് നമ്മൾ വിചാരിച്ചാൽ നമുക്ക് കഴിക്കാൻ പറ്റും. ഫുഡ് എന്ന് വെച്ചാൽ ഞാൻ വെച്ചാൽ നല്ലോണം ഇങ്ങനെ ഇങ്ങനെ നല്ലോണം ഇങ്ങനെ ഇതാക്കിയിട്ട് ആ പാടെടുത്ത് കഴിക്കുകയല്ല, കുറച്ചൊന്ന് പ്രസ് ചെയ്ത് വന്നു എന്താ ഒന്ന് എന്താ അതിന് പറയുക, ആ അങ്ങനെ ആക്കിയിട്ടാണ് കഴിക്കാറ്. നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. അപ്പം അങ്ങനെയായിരുന്നു കഴിക്കാറ്. വേദന വെച്ച് ഞാൻ ഫുഡ് കഴിക്കാണ്ടിരുത്തേ ഇല്ല. പിന്നെ ടൈറ്റ് ചെയ്യുന്ന സമയത്ത് അന്നത്തെ ദിവസം, അന്ന് എനിക്ക് തോന്നുന്നു രണ്ട് ദിവസം, രണ്ടും ചിലപ്പോൾ ഒരു മൂന്ന് ദിവസം വരെ പോവാം. അപ്പോൾ ഭയങ്കര വേദനയായിരിക്കും. ഈ പറഞ്ഞ പോലെ കഞ്ഞി, ജ്യൂസ് അങ്ങനെയൊക്കെ കുടിക്കേണ്ടി വരും. പക്ഷേ ഞാൻ അപ്പോഴും കഷ്ടപ്പെട്ട് കഴിച്ചിട്ടുണ്ട് കേട്ടോ. കഷ്ടപ്പെട്ട് ഞാൻ കഴിക്കും. എനിക്കിപ്പോഴും അറിയാം, ഞാൻ ക്ലിപ്പ് ടൈറ്റ് ചെയ്യുന്ന ദിവസമൊക്കെ വീട്ടിൽ ചിക്കൻ ഉണ്ടെങ്കിൽ ഞാൻ അതുവരെ എങ്ങനെയെങ്കിലും കഴിക്കും. വേദന എടുത്ത് ഞാനിങ്ങനെ ഇങ്ങനെ പൊളയുന്നുണ്ടായിരിക്കും, എന്നാലും ഞാൻ കഴിക്കും, കഴിക്കാതിരുന്നിട്ടേ ഇല്ല. അതുകൊണ്ട് തന്നെ എനിക്ക് കവിളൊട്ടുന്ന പ്രശ്നമോ അല്ലെങ്കിൽ മെലിഞ്ഞു പോകുന്ന പ്രശ്നമോ അങ്ങനെയൊന്നും വന്നിട്ടില്ല. ഞാൻ നേരെ തിരിച്ച് എനിക്ക് കവിളൊക്കെ വരികയാണ് ചെയ്തത് സത്യം പറഞ്ഞാൽ. അപ്പോൾ എല്ലാവർക്കും എനിക്ക് ഒരു അത്ഭുതമായിരുന്നു കേട്ടോ, കവിളൊട്ടിയില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് തടിച്ചു. അപ്പം ക്ലിപ്പിൻ്റെ സ്റ്റോറി അങ്ങനെയാണ്. വേറെ ഈ ഇടാൻ എത്ര റേറ്റ് ആയെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു പതിനാറ് അഞ്ഞൂറ്, പതിനാറായിരത്തി അഞ്ഞൂറ് രൂപ. അതായത് റീറ്റെയിനർ അടക്കം പതിനാറായിരം പതിനാറായിരത്തി അഞ്ഞൂറ് രൂപ. ക്ലിപ്പിടുന്നതിന് പതിനഞ്ച്, പിന്നെ ആ റീറ്റെയിനറിന് ആയിരത്തഞ്ഞൂറ് രൂപ എക്സ്ട്രാ. അതാണെങ്കിൽ ഞാനിപ്പോൾ ഇടാറുമില്ല. എപ്പോഴാണ് ഇനി എൻ്റെ പല്ല് പഴയ രീതിക്കാവുന്നതെന്ന് എനിക്കറിയില്ല. അപ്പോൾ ബ്രേസസിൻ്റെ ഡീറ്റെയിൽസ് പറയാനാണെങ്കിൽ അത്രേ എനിക്കിപ്പോൾ അത്രയല്ലേ അറിയേണ്ടതുള്ളൂ. ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചോദിച്ചാൽ മതി, അല്ലെ എൻ്റെ മുന്നത്തെ വീഡിയോ എടുത്ത് നോക്കിയാൽ അതിൽ ഡീറ്റെയിൽ ആയിട്ട് തന്നെ എല്ലാം പറയുന്നുണ്ട്. പിന്നെ എൻ്റെ വെഡ്ഡിങ് വീഡിയോ ഇടുമോ എന്ന് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. വെഡ്ഡിങ് വീഡിയോ ആക്ച്വലി ഹൈലൈറ്റ് ഞാൻ ഇട്ടിട്ടുണ്ട്. പിന്നെ ഞാൻ കഴിഞ്ഞ് ഞാൻ ഇങ്ങോട്ടേക്ക് വരുന്ന ദിവസം തലേ ദിവസത്തെ ഒരു വീഡിയോ ഇട്ടപ്പോൾ എൻ്റെ ഫുൾ വീഡിയോ കാണുന്ന ടി വിയിലിട്ട് കാണുന്ന ഒരു ക്ലിപ്പ് ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ കണ്ടിട്ട് ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു wedding video full video upload ചെയ്യുമോ അപ്ലോഡ് ചെയ്യുമോ എന്ന്. ആക്ച്വലി ഞാൻ ഇന്നലെ ആ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തു കേട്ടോ. ഏകദേശം രണ്ടര മണിക്കൂറിൻ്റെ അടുത്തുണ്ട് ആ വീഡിയോ. ഞാൻ കഷ്ടപ്പെട്ട് ഒരു രാത്രി ഇട്ട് പിറ്റേന്ന് രാവിലെയാണ് അപ്ലോഡായി കിട്ടിയത്. ബട്ട് അപ്ലോഡ് ആയപ്പോഴാണെങ്കിൽ ഫുൾ കോപ്പിറൈറ്റ് കോപ്പിറൈറ്റ് വന്നിട്ട് ഇന്ത്യയിലൊക്കെ ബ്ലോക്കായി കിടക്കുകയായിരുന്നു വീഡിയോ. ഇന്ത്യയിലുള്ള ആർക്കും കാണാൻ പറ്റില്ല, ഏതൊക്കെയോ കൺട്രീസിൽ ബ്ലോക്ക്ഡ് ആണ്. അപ്പോൾ അപ്പോൾ ഇന്ത്യയിൽ ബ്ലോക്കാണെങ്കിൽ പിന്നെ ആർക്ക് കാണാനാ? അതുകൊണ്ട് ഞാനത് ഡിലീറ്റ് ചെയ്തില്ല, അൺലിസ്റ്റ് ചെയ്ത് വെച്ചു, പ്രൈവറ്റാക്കി വെച്ചു. ഞാൻ നോക്കട്ടെ, എന്തെങ്കിലും വഴിയുണ്ടെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യാം കേട്ടോ. ഇനി ആ പിന്നെ ചേച്ചീൻ്റെ ചാനലിൻ്റെ പേര് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. എൻ്റെ ചേച്ചി പുതിയൊരു ചാനൽ തുടങ്ങി തുടങ്ങിയിട്ടുണ്ട്, ക്രിസ് കോർണർ. ഞാൻ ചാനലിൻ്റെ പേര് ഇവിടെ കൊടുക്കാം, നിങ്ങളെല്ലാവരും സെർച്ച് ചെയ്യുക. എന്നെ സപ്പോർട്ട് ചെയ്യുന്ന പോലെ തന്നെ എൻ്റെ ചേച്ചീനെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ക്രിഷ് ബേബി ഉണ്ട്. പിന്നെ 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 എനിക്ക് ഒരുപാട് കമൻസ് വരുന്നൊരു കാര്യമാണ്. എനിക്ക് വന്ന് ഇതെല്ലാവർക്കും അറിയണം. എനിക്ക് എൻ്റെ ആ വീഡിയോസ് കണ്ടിട്ടാന്ന് തോന്നുന്നു എന്നെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ കൂടെ കൂടിയതെന്ന്. എന്താണെന്ന് വെച്ചാൽ എൻ്റെ വെയിറ്റ്, ഞാനിപ്പോൾ എത്ര കെ ജി എത്ര കിലോ ഉണ്ടെന്നാണ് ഒരുപാട് പേർക്ക് അറിയേണ്ടത്. ഞാനിപ്പോൾ ഞാൻ കാണിച്ചു തരാം, ഞാൻ എത്ര കെ ജി ഉണ്ട് ഞാൻ കാണിച്ചു തരാം. ഫോർട്ടി നയൻ ഓർ ഫിഫ്റ്റി ആയിരിക്കും. ഞാൻ ലാസ്റ്റ് നാട്ടിൽ പോയ സമയത്ത് നാട്ടിൽ പോയി നോക്കിയപ്പോൾ ഫിഫ്റ്റി ഉണ്ടായിരുന്നേ, ഫിഫ്റ്റി സംതിങ് ഉണ്ടായിരുന്നു. Fifty something means fifty point എത്ര ഉണ്ടായിരുന്നു. അപ്പോൾ നാട്ടിൽ പോയി കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് സുഖമില്ലാതായി. അതിനുശേഷം കുറച്ച് കുറഞ്ഞു, ഫോർട്ടി നയൻ ആയിപ്പോയിണ്ടായിരുന്നു. ഇവിടെ വന്നപ്പോഴൊക്കെ ഫോർട്ടി നയൻ ആണ്. ഇപ്പോഴും എനിക്ക് തോന്നുന്നു ഫോർട്ടി നയൻ സംതിങ് ആണ്. ഞാൻ കാണിച്ചു തരാം കേട്ടോ എൻ്റെ വെയിറ്റ്. ഞാൻ നിങ്ങൾക്ക് ലൈവായിട്ട് തന്നെ കാണിച്ചു തരാം. ഞാൻ പറഞ്ഞിട്ട് വിശ്വാസമായില്ലെങ്കിൽ അതുകൊണ്ട് ഞാൻ ലൈവായിട്ട് കാണിച്ചു തരാം. അപ്പം അത് പിന്നെ പിന്നെ വെയിറ്റ് ഗെയിനിന് വേണ്ടി ഇപ്പം എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ, വർക്കൗട്ട് ചെയ്യുന്നുണ്ടോ, ഫുഡ് ഡയറ്റ് എടുക്കുന്നുണ്ടോ, അങ്ങനെയൊക്കെ ചോദിക്കുന്നുണ്ട്. ഇപ്പം ഞാനൊന്നും ചെയ്യുന്നില്ല. വർക്കൗട്ട് ചെറുതായിട്ട് ഞാൻ ഓർബിറ്റ് ട്രക്കിൽ വല്ലപ്പോഴും കയറാറുണ്ട്. അതിപ്പോൾ തുടങ്ങിയതാണ് കേട്ടോ. അല്ലാതെ ഞാൻ വേറെ ഒന്നും ചെയ്തില്ല. ഫുഡിലാണെങ്കിലും എന്താണോ രാവിലെ ഉച്ചയ്ക്ക് പിന്നെ വിശക്കുമ്പോൾ എന്തെങ്കിലും എടുത്ത് കഴിക്കും. അല്ലാതെ തടിക്കാനായിട്ട് ഞാനിപ്പോൾ ഒന്നും കഴിക്കുന്നൊന്നുമില്ല. സാധാരണ നോർമൽ കഴിക്കുന്ന പോലെ തന്നെ കഴിക്കുന്നുള്ളൂ. ഇപ്പം അങ്ങനെ തന്നെ ഞാൻ വെയിറ്റ് വെക്കുന്നുണ്ട് കേട്ടോ. ആ പണ്ട് എന്ത് കഴിച്ചാലും വെയിറ്റ് വെക്കാത്ത തടിക്കാത്ത ആ ഒരു പ്രകൃതം മാറിയെന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ പിന്നെ എൻ്റെ താലി ഒരുപാട് പേര് ചോദിക്കുന്ന കാര്യമാണ് താലിനെ പറ്റി. താലി എവിടെ നിന്നാണ് വാങ്ങിച്ചത്, ഇതിൻ്റെ പേരെന്താണ്, ഈ ചെയിനിൻ്റെ പേരെന്താണ്, പിന്നെന്താ, പിന്നെ ഇത് മുടിയിൽ കുടുങ്ങോ, ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുമോ, ഇങ്ങനെ ഒരുപാട് ക്വസ്റ്റ്യൻസ് എൻ്റെ താലീനെ പറ്റി വരുന്നുണ്ട്. താലിമാലേനെ പറ്റി. ഇതെന്താ വരുന്നതെന്ന് വെച്ചാൽ ഇതാ ഇത് എന്താ ഇതിനിവിടെ ഇങ്ങനെ ഒരു ഡിസൈനൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അത് അതുകൊണ്ടായിരിക്കാം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ പേരെനിക്കറിയില്ല. ഇത് ഇവിടെ നിന്ന് തന്നെ വാങ്ങിച്ചതാണ് കേട്ടോ, ഖത്തറിൽ നിന്ന് വാങ്ങിച്ചതാണ്. ഇതിൻ്റെ പേരെനിക്കറിയില്ല. താലി എടുക്കുന്ന സമയത്ത് ഞാൻ അശ്വിൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്തെങ്കിലും വെറൈറ്റി ഉണ്ടോ നോക്കണേ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അതിന് മുമ്പേ ഞാൻ ഈ ഒരു മോഡലൊക്കെ കാണിച്ചു കൊടുത്തിരുന്നു കേട്ടോ ഇങ്ങനെ വരുന്നത്. അപ്പോൾ എന്തായാലും എനിക്ക് അങ്ങനെ തന്നെ വാങ്ങിത്തന്നു. എനിക്കിഷ്ടമാണ് കേട്ടോ ഈ മാല. അപ്പോൾ പിന്നെന്താ ഇതിനെപ്പറ്റി പറയാൻ, പിന്നെ ഡെയിലി യൂസിന് പറ്റുമോ ചോദിച്ചാൽ ഞാൻ ഡെയിലി യൂസ് ചെയ്യാറില്ല, ഞാൻ എപ്പോഴെങ്കിലുമൊക്കെ ഇടാറുള്ളൂ.
വീട്ടിൽ നിന്ന് എനിക്ക് ഇഷ്ടം തോ അല്ല അങ്ങനെയല്ല, എനിക്ക് ഇടണം തോന്നുമ്പോൾ ഞാൻ എടുത്തിടും. അല്ലാതെ ഡെയിലി ഇട്ടുകൊണ്ട് നടക്കാറൊന്നുമില്ല. ഡെയിലി യൂസിന് പറ്റുമോ ചിലപ്പോൾ അറിയില്ല, മേ ബി. പിന്നെ മുടിയിൽ കുരുങ്ങുമെന്ന് ഇല്ല, ഇടുന്ന സമയത്ത് മുടി കുരുങ്ങുന്ന പ്രശ്നമൊന്നുമില്ല കേട്ടോ, അതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല. അപ്പം അത്രയാണ് താലിനെ പറ്റി പറയാനുള്ളത്. പിന്നെന്താണ്, അത്രയേ ഉള്ളൂ, കഴിഞ്ഞു. സോ സിമ്പിൾ, ഇത്ര പെട്ടെന്ന് കഴിഞ്ഞു. അപ്പോൾ ഇത്രയാണ് എനിക്ക് എപ്പോഴും വരുന്ന കുറച്ച് കമൻസ്. ഒരു പത്ത് ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു, അതിൻ്റെ കൂടെ പിന്നെ അതിൻ്റെ സബായിട്ട് കുറച്ച് ക്വസ്റ്റ്യൻസും. അപ്പോൾ ഇത്രയാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾക്ക് എല്ലാം മനസ്സിലായി കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഞാൻ മാക്സിമം ഫാസ്റ്റായിട്ട് തന്നെ പോയിട്ടുണ്ട്. ലാഗ് അടുപ്പിച്ചെങ്കിൽ സോറി. പിന്നെ പിന്നെന്താ, ഇനി എന്തെങ്കിലും അറിയാനുണ്ടെങ്കിലൊക്കെ നിങ്ങൾ ചോദിക്കുക. പിന്നെ ഞാൻ ഇതേപോലെ നമുക്കൊരു ഒരു കപ്പിൾ ക്യു ആൻഡ് ഒക്കെ ചെയ്യണം എന്നുള്ളൊരു പ്ലാനൊക്കെ ഉണ്ട്. താല്പര്യം ഉണ്ടെങ്കിൽ പറയുക. നമുക്ക് ഞാൻ ഒരു പോസ്റ്റൊക്കെ ഇടുന്നുണ്ട്, ഞങ്ങൾ ഒരുമിച്ച് ഒരു വീഡിയോ ഒക്കെ എടു ഒരു വീഡിയോ ചെയ്യും. അതായത് couple Q and A. Couple Q and A വേണമെന്നുള്ളവരാണെങ്കിൽ comment ചെയ്യാം കേട്ടോ. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം പറയുക. പിന്നെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെന്താ, അത്രയ്ക്കേ പറയാനുള്ളൂ. പിന്നെ അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ.